സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തല സോറി മഞ്ചേശ്വരം കൺട്രോൾ റൂമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള ഭാഗത്ത് വളരെ വലിയ ജനകീയ പ്രതിഷേധം നടക്കുന്നുണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി നമ്മുടെ ടോൾ പ്ലാസക്കെതിരെ. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ നിങ്ങളുടെ ഈ മഞ്ചേശ്വരം കൺട്രോൾ റൂമിൽ നിന്നുള്ള ഭാഗത്ത് നിന്നുള്ളത്.
പാലത്തിന്റെ നാല് ഭാഗത്തും പാലത്തിന്റെ ആ ഭാഗത്ത്
വളരെ വലിയൊരു പ്രതിഷേധം ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, ലെഫ്റ്റ് അല്ലേ?
ആ.
ഇല്ല, എൺപതല്ലേ?
ഇത് കർണാടക രജിസ്ട്രേഷൻ വണ്ടി. ഇതിൻ്റെ speed over speed ninety five kilometre ആണ് കാണിക്കുന്നുള്ളത്.
അല്ല, ഒരു മിനിറ്റ്, ഒന്നുകൂടി ഒന്നുകൂടി. അതിന്
ലൈന് ക്രോസ് ചെയ്യുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചോ. കറക്റ്റ് ലൈൻ അല്ലെങ്കിൽ ഇതാ ഇപ്പൊ ഈ രണ്ട് വണ്ടി കറക്റ്റ് ക്ലിയർ ലൈൻ അല്ല.
ഇതേണ്ട, ഫുള്ള് റോങ് സൈഡ് വണ്ടി നിർത്തിയിട്ടുണ്ടാടാ, അതിന് ഫൈന് വരും.
റോങ് സൈഡ്
ഇതാ ഈ ഭാഗത്തും
അതുപോലെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടാലുണ്ട്.
ആ ഇവിടെ ഈ ഭാഗത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല ഈ ലൈനിൽ പ്രത്യേകിച്ചിട്ട്. ട്രാഫിക് റൂൾ അനുസരിച്ചിട്ട് വണ്ടി ഓടിക്കുക.
ഇത് സ്റ്റോപ്പ് ചെയ്തതാ
അത് നിങ്ങളെ വണ്ടി അല്ലേ, കമ്പനി വണ്ടി.
വർക്കിന് വേണ്ടി.
ആ അതന്നെ.
ഇതിവിടെ നിർത്തിയിട്ടാണ് ആ ജംഗ്ഷനല്ലേ.
ആ ഇത് വേണ്ട, എൻട്രി പോയി എൻട്രി പോയിന്റിൽ വണ്ടി എക്സിറ്റ് ആകുന്നതാണ് വെഹിക്കിളാണത്. അപ്പോൾ അത് റോങ് ആണ്. ഫുള്ള് ലൈന് കീപ്പായിട്ട് വണ്ടി ഓടിക്കുക. ഫുള്ള് നിങ്ങൾ ലൈന് നിങ്ങൾ തന്നെ കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതാ ഇത് കണ്ട, അതാ ഇത് റോങ് ആണ്.
അത് റോങ് അല്ല, അത് കറക്റ്റാണ്. ഈ കാ
ഇത് ഇവിടെ ഒരു വണ്ടി ഉണ്ടാ, ഇത് റോങ്. ഇതണ്ട,
അത് റോങ് സൈഡ്
ഇതിപ്പോ എക്സിറ്റ് വേയിലാണ് ഈ വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. ഇതേണ്ട
അത് നിർത്തിയിട്ടതാണ്.
നിർത്തിയിട്ട് വെച്ചിട്ടുള്ളത്.
ഇതിവിടെ സ്റ്റോപ്പ് ചെയ്തു.
അതായത് മെർജിങ് പോയിന്റ് അടുത്തല്ല ഈ സ്റ്റോപ്പ് ചെയ്ത വെഹിക്കിള്, റോങ് സൈഡ് വെഹിക്കിള് എല്ലാം ക്യാപ്ചർ ചെയ്തിട്ട് ഫൈന് ശരിക്കും വരും. ഇതിപ്പോൾ കുമ്പള പ്രതിഷേധം കഴിഞ്ഞ ഭാഗമാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ടോൾ പ്ലാസക്കെതിരെ നാട്ടുകാരുടെ ജനകീയ പ്രക്ഷ പ്രക്ഷോഭം കഴിഞ്ഞ ഭാഗമാണത്. പിന്നെ ഈ ഏതെല്ലാം ക്യാമറ, ഓരോ ക്യാമറയുടെയും പ്രത്യേകത ഇതിൽ എഴുതി വെച്ച് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. Video surveillance system P T Z camera, അതാണ് ഈ ക്യാമറ. പിന്നെ അടുത്തുള്ളത് video incident detection system V I D S. അതായത് എന്തെങ്കിലും അപകടം നടന്നാൽ ഈ ക്യാമറ ഡിറ്റക്ഷൻ ചെയ്തിട്ട് ഇവർക്ക് കൺട്രോൾ റൂമിലേക്ക് അറിഞ്ഞാൽ അപ്പോൾ ആ ഓൺ the time തന്നെ ആ വണ്ടി അവിടെ ഉണ്ടാവും. പിന്നെ speed vehicle actuated speed display V A S D. അടുത്തതാണ് fixed full variable message F V M S. ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഡിസ്പ്ലേ ആണത്.
ഇതാണ് C V M S, fixed compact variable message sign. അത് പിന്നെയുള്ളത് portable variable message sign P V M S. അതായത് ചില വർക്കെല്ലാം നടക്കുന്ന ഏരിയയിൽ കൊണ്ട് വെക്കുന്നതാണ് ഈ സിഗ്നൽ. ചില വർക്ക് ഇപ്പം നമുക്ക് എന്തെങ്കിലും ഡൈവേഷൻ കൊടുക്കാനുള്ളതെല്ലാം ഈ ഇതാണ് ഈ സിഗ്നൽ. പിന്നെയുള്ളത് meteorological data system M E T. അത് നാഷണൽ ഹൈവേയിൽ ഞാൻ എവിടെയും ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ automatic traffic counter cum classifier A T C C, അതായത് പിസോലോ പിസോ ബേസ്ഡ്. പിന്നെയുള്ളത് ഇവിടെ command and control centre C C C. ഈ കൺട്രോൾ സെൻറ്ററിൻ്റെ ഈ സി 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 എന്നുള്ള കൊടുത്തിട്ടുള്ളത്. അതിൽ video wall, A T M server, അങ്ങനെയുള്ള full media media of communication ഇടാണ് ഇതിൻ്റെ ഫുള്ള് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇവിടെ ഉള്ളത് ഈ ഓപ്പറേഷൻ മെയിൻ്റനൻസ് സ്റ്റോറ്, അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന medical aid post, traffic aid post എന്നീ, പിന്നെ ഉള്ളത് ടോയ്ലറ്റ്, റെസ്റ്റിംഗ് റൂം, അങ്ങനെയുള്ള കെട്ടിടങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിട്ട് കാണുന്നുള്ളത്. മഞ്ചേശ്വരം ട്രക്ലേബൈ ഭാഗത്തെ ദൃശ്യങ്ങളാണ് പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടുന്ന് ഇത് ഈ ഭാഗത്തെ ലെഫ്റ്റ് സൈഡ് എക്സിറ്റ് പിടിച്ചാൽ ട്രക്ലേബൈയിലേക്കുള്ള എക്സിറ്റ് കാണാൻ സാധിക്കും. അപ്പം ഈ ഭാ ഈ കൺട്രോൾ റൂമിലാണ് ക്യാമറ ഫുൾ കൺട്രോൾ ചെയ്യുന്നുള്ളത്. അതായത് തലപ്പാടി മുതൽ നമ്മുടെ ചെർക്കള വരെയുള്ള ക്യാമറ, എത്ര ക്യാമറയാണ് ഈ ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ളത്, ആ ക്യാമറയുടെ എല്ലാ കൺട്രോളിങ് ഭാഗം ഇതാണ്. നമ്മുടെ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ ഈ ഭാഗത്താണ് ഈ ഇത് റൂം സ്ഥിതി ചെയ്യുന്നുള്ളത്. പിന്നെ ഈ ഭാഗത്ത് ഫെസിലിറ്റീസ്, അതായത് റെസ്റ്റ് ഏരിയ, പിന്നെ അങ്ങനെയുള്ള എല്ലാ സിസ്റ്റവും ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണാൻ സാധിക്കുന്നത്. ഇതാണ് ക്യാമറ കൺട്രോൾ യൂണിറ്റ് ഭാഗം. ഇത് കൂടുതലും നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ഭായിമാരാണ് എന്നിട്ട് ഡ്യൂട്ടിക്ക് ഉള്ളത് ഇവിടെ. ഇതാണ് ട്രക്ലേബൈ ഏരിയ. ഇത് എക്സാക്ട്ലി സ്ഥിതി ചെയ്യുന്നുള്ളത് ഗോവിന്ദ പൈ കോളേജിൻ്റെ ഭാഗ ഭാഗത്ത് പോകുന്ന ആ ഒരു ഭാഗത്താണെന്നുള്ളത്, ഓപ്പോസിറ്റ് ഭാഗത്താണുള്ളത്. ഇത് ഗോവിന്ദ പൈ കോളേജിലേക്കുള്ള റൂട്ട് ഭാഗത്താണത്. ഇത് ഗോവിന്ദ പൈ കോളേജ് ബസ് സ്റ്റേഷനാണത്, ബസ് ഷെൽട്ടറാണത്. ഇതാണ് ബസ് ഷെൽട്ടർ.
പിന്നെയുള്ളത് നമ്മളെ മഞ്ചേശ്വരം സ്ഥാപിച്ചിട്ടുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് എക്സാക്ട്ലി ഈ കോളേജ് വിദ്യാർത്ഥികളൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നാണ് കേട്ടത്. ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടും അതിന് അത് ആൾക്കാർ യൂസ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ശരിക്കും അപകടം വരാതെ സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കാണുള്ളത്. ഇതാ ഇവിടെയുണ്ട് വണ്ടീൻ്റെ ഓരോ സ്പീഡ് കാണിക്കുന്ന സ്പീഡ് ലെവല് കാണാം. വേണ്ട, ഇതിപ്പം മഞ്ചേശ്വരം ഒന്ന് മൊഗ്രാൽ പുത്തൂർ ആ ഭാഗത്തുണ്ട്, കുന്നിൽ ഭാഗത്ത്. പിന്നെ ഇതുള്ളത് നമ്മുടെ മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നുള്ളത്. പക്ഷേ ഇത് ഡിസ്പ്ലേ കാണിക്കുന്നില്ല കറക്റ്റ്. ഇപ്പോൾ വണ്ടി പോകുന്നുണ്ട്, പക്ഷേ പ്രവർത്തനം തുടങ്ങി സെറ്റിങ്ങിലാണെന്നുള്ളത്, താഴെ അതിൻ്റെ വർക്ക് നടക്കുന്നതാണുള്ളത് തോന്നുന്നുള്ളത്. അപ്പം ഒരു വണ്ടി പോയിട്ട് അതിൻ്റെ ഡിസ്പ്ലേ കാണിച്ചിട്ടില്ല, അതിൻ്റെ വർക്കിലാണുള്ളത്. ഓക്കെ, ഇതാണ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. നേരത്തെ കുട്ടികൾ ഇത് റോഡ് മുറിച്ച് കിടക്കുന്നതായിട്ടുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അങ്ങനെ കാണുന്നില്ല. പക്ഷേ ഇതുള്ളത് കുറേ ഇങ്ങോട്ടാണുള്ളത്. കോളേജ് വരുന്ന കുട്ടികൾക്ക് കുറേ നടക്കുന്നുണ്ട്, പോകുന്നുണ്ട് കേട്ടോ, യൂസ് ചെയ്യുന്നുണ്ട്. കുറേ ഇങ്ങോട്ടായത് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. അല്ല, അപകടം വരാതെ സൂക്ഷിച്ചാൽ നമ്മക്കാണ് നല്ലത്. ഇവിടെയെല്ലാം കണ്ടോ, അല്ലെങ്കിൽ ഈ റോഡ് ഇവിടെ നിന്നെല്ലാം മുറിച്ചെടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോളേജ് വിദ്യാർത്ഥികൾ കോളേജ് വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞെങ്കിൽ ഭാവി തലമുറക്ക് വാഗ്ദാനങ്ങളാണ് ഈ കോളേജ് വിദ്യാർത്ഥികൾ. അവരെന്നെ ഇങ്ങനെ തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ കണ്ടിട്ടാണ് മറ്റുള്ളവർ പഠിക്കുന്നത്. അപ്പം സൂക്ഷിക്കണം. അപ്പോൾ നിങ്ങളതിന് ഇത് കൊടുക്കരുത്. ഓക്കെ, ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. സുഹൃത്തുക്കളെ, തലപ്പാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള കർണാടക ബോർഡർ, കാസർഗോഡ് ജില്ലയിലെ കർണാടക പ്രദേശ ബോർഡറാണിത്.
നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ starting point, U L C C contracting കമ്പനിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റും കൂടിയാണത്. ഇവിടുന്നാണ് നമ്മുടെ നാഷണൽ ഹൈവേ മൂന്ന് വരി ആറ് വരി പാത, അതായത് പത്ത് വരി പാത ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് മാർക്കിംഗ് പ്രവർത്തികൾ നടന്നിട്ടുണ്ട്, കാണാം. ഇവിടുന്നപ്പം രണ്ട് ലൈന് നാല് വരി പാതയാണ് മംഗലാപുരം ഭാഗത്തേക്കുള്ളത്. അപ്പം അവിടെ നിന്നാണ് ലൈൻ മാർക്കിംഗ് ആരംഭിക്കുന്നത്. ഇവിടുന്ന് ലൈൻ മാർക്കിംഗ് ആരംഭിക്കുന്നത് അവിടുന്നാണ്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ ഇതേ രീതിയിലായിരിക്കും റോഡ് ഉണ്ടാവുക. പിന്നീട് മൂന്ന് വരിയായിട്ട് സോറി ആറ് വരിയായിട്ട് മാറുന്നതാണ് കേരളത്തിലേക്ക്. ഇതാ ഇവിടെ എല്ലാം ഇപ്പോൾ ഫുള്ള് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി, God's own country is heartily welcomes you. Full വർക്കുകൾ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തിരണ്ട് മീറ്റർ കിലോമീറ്ററാണ് കാസർഗോഡേക്ക് കാണിക്കുന്നുള്ളത്. ടോട്ടൽ മുപ്പത്തൊമ്പത് ക്യാമറയാണ്. തലപ്പാടി മുതൽ കാസർഗോഡ് ചെർക്കളം വരെ മുപ്പത്തൊമ്പത് ക്യാമറയാണ് ആക്സസ് ഉള്ളത്. അപ്പം ഓരോന്നും ഓരോ വിധത്തിലുള്ള ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക്. അതായത് ആക്സിഡൻറ്റ്, ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റ് സംഭവിച്ചാൽ അതിനെ ഇത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് കൺട്രോൾ റൂമിലേക്ക് അതിന് മെസ്സേജ് കൊടുക്കും. അപ്പോൾ അവിടത്തേക്ക് ആ വണ്ടി വരും, ആംബുലൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഫസ്റ്റ് എയ്ഡ് ഉള്ള അങ്ങനെയുള്ള ഇത് അന്ന് പെട്ടെന്ന് വണ്ടികളെത്താനുള്ള ഒരു ഡിറ്റക്റ്റിംഗ് ക്യാമറ വരെ ഇതിലുണ്ട്. ഇതാണ് തുമിനാട് ഭാഗത്തെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ്. തുമിനാട് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബോർഡ് വരുന്നുണ്ട്. അപ്പോൾ ആ ബോർഡിലെല്ലാം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ട്രക്ക് സ്പീഡ് എൺപത്, കാർ സ്പീഡ് നൂറ്, മറ്റേത് ഓവർടേക്കിംഗ് ഉള്ള ഇതും കൊടുത്തിട്ടുണ്ട്.
കുഞ്ചത്തൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നയൻറ്റി നയൻ പെർസെൻറ്റും പ്രവർത്തികൾ പൂർത്തിയായ ഭാഗം കൂടിയാണിത്. കുഞ്ചത്തൂർ കഴിഞ്ഞിട്ട് ഇതേത് സ്ഥലം?
ಹಾಂ, ತುಮಿನಾಡಿ.
തും അല്ല തുമ്മിനടി ഇതല്ല, കുഞ്ചത്തൂർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ആ മാട മാട ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ಮಾಡ. ಉಂಟು. ಹಾಂ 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 ಹಾಂ.
Manjeshwar Kasaragod.
ಪತ್ತಮ. ಒಂದು ಸೆಕೆಂಡ್.
ഇത് റോഡിൻ്റെ മാട കഴിഞ്ഞ് നമ്മുടെ
ಪತ್ತಮ. ಪತ್ತಮ.
ഏത് പത്താം മൈൽ അല്ലേ?
ಪತ್ತಮ.
ആ പത്താം മൈൽ, അതായത് നമ്മുടെ മഞ്ചേശ്വരം ഹാർബറിലേക്കെല്ലാം പോകുന്ന റോഡ്. അതായത് ഇവിടെ ഒരു അണ്ടർപാസും കൂടിയുണ്ട്.
ಗದ್ದು ಗದ್ದು ಅದು ಶೇಕ್ ಆಪು ಶೇಕ್ ಅಂದು
നടന്നിട്ട് പോകുമ്പോൾ ശരിക്കാണ്.
ಶೇಕ್ ಆಪುಂಡು.
മഞ്ചേശ്വരം അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.